ലഹരികടത്ത് സംഘത്തിലെ പ്രധാനി വണ്ടൻമേട് പോലീസിന്റെ പിടിയിലായി. idukki മുരിക്കാശ്ശേരി സ്വദേശി പുളപ്പ് കല്ലുങ്കൽ വീട്ടിൽ സന്തോഷാണ് രണ്ട് കിലോ കഞ്ചാവും ഇവ കടത്താൻ ഉപയോഗിച്ച വാഹനവും ഉൾപ്പെടെ കസ്റ്റഡിയിലായത്. ഹൈറേഞ്ചിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ കഞ്ചാവ് എത്തിച്ച് ചില്ലറ വിൽപ്പന നടത്തി വന്നിരുന്ന സന്തോഷ് idukki വണ്ടൻമേട് പോലീസ് പിടിയിലായി. വണ്ടൻമേട്ടിലും പരിസര പ്രദേശങ്ങളിലും സ്കൂൾ കുട്ടികൾ അടക്കമുള്ളവർക്ക് കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ടെന്ന് വ്യാപകമായ പരാതി ഉയർന്നിരുന്നു. idukki ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപിന്റെ നിർദ്ദേശാനുസരണം നാളുകളായി വാഹന പരിശോധനയും കൂടാതെ സംശയമുള്ള ആളുകളെയും നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കട്ടപ്പന ഡിവൈഎസ്പി പി വി ബേബിയുടെ മേൽനോട്ടത്തിൽ വണ്ടൻമേട് I P Shinekumar, S ഐമാരായ A B P George, Vinod Kumar, S C P ഒമാരായ പ്രശാന്ത് K Mathew, Satheesh, Vineesh T V, Rijomon എന്നിവർ ചേർന്ന് idukki മുരിക്കാശ്ശേരി സ്വദേശി പുളപ്പുകല്ലുങ്കൽ സന്തോഷിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. രണ്ട് കിലോ കഞ്ചാവും കടത്താൻ ഉപയോഗിച്ച സ്വിഫ്റ്റ് ഡിസയർ കാറും സഹിതമാണ് ഇയാളെ പിടികൂടിയത്. പ്രതിയെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൂടുതൽ ആളുകൾ ഇയാളെ കഞ്ചാവ് കടത്താൻ സഹായിച്ചിട്ടുണ്ടോ എന്നറിയാൻ അന്വേഷണം നടത്തുമെന്ന് വണ്ടൻമേട് പോലീസ് അറിയിച്ചു. News bureau, Anakkara.